ഇസ്രായേലിനെ കൂട്ടുപിടിച്ച് ട്രംപിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഒരു കിളിപോയ മട്ടാണ് പുള്ളിക്കിപ്പോൾ. ഇറാനെക്കുറിച്ച് കുറ്റം പറഞ്ഞു പറഞ്ഞ് നാക്ക് കൊഴിഞ്ഞപ്പോൾ അടുത്തത് സാമ്പത്തിക സമത്വത്തിനായി ശബ്ദമുയർത്തി ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിക്കെതിരെ വീണ്ടും ഡൊണാൾഡ് ട്രംപ് വായിട്ടലയ്ക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് മുദ്രകുത്തിയത് പോരാതെ സൊഹ്റാൻ മംദാനിയുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ഭീഷണി മുഴക്കുകയും ചെയ്തു ട്രംപ്. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയാകാനുള്ള ഡെമോക്രാറ്റിക് നോമിനിയായ അദ്ദേഹം ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളെ ധിക്കരിച്ചാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. New York city democratic mayor പ്രൈമറിയിലെ വിജയത്തെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ മുഖംമൂടി ധരിച്ച ICE ഏജന്റുമാർ നമ്മുടെ അയൽക്കാരെ നാടുകടത്തുന്നത് നിർത്തുമെന്ന് മംദാനി പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ശരി, നമുക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് ട്രംപ് മറുപടി നൽകി. ഫ്ലോറിഡയിലെ പുതിയ അലിഗേറ്റർ അൽക്കാട്രാസ് കുടിയേറ്റ തടങ്കൽ കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ 33-കാരനായ സൊഹ്റാൻ ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് ട്രംപ് ആവർത്തിച്ചു. നോക്കൂ, ഈ രാജ്യത്ത് ഞങ്ങൾക്കൊരു കമ്മ്യൂണിസ്റ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്കൊരാളുണ്ടെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. മംദാനിയുടെ പൗരത്വത്തിനെതിരെയും ട്രംപ് തെറ്റായ അവകാശവാദം ഉന്നയിച്ചു. മംദാനി നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരുന്നുവെന്നാണ് ട്രംപിൻ്റെ വാദം. അദ്ദേഹം ഇവിടെ നിയമവിരുദ്ധമായി എത്തിയിട്ടുണ്ടെന്ന് ധാരാളം ആളുകൾ പറയുന്നുണ്ട്. ഞങ്ങൾ എല്ലാം പരിശോധിക്കാൻ പോകുന്നു. ആദർശപരമായി അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനേക്കാൾ വളരെ താഴാൻ പോകുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്, ഒരു സോഷ്യലിസ്റ്റ് അല്ല. ഇതാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഉഗാണ്ടയിൽ ജനിച്ച മംദാനി 7 വയസ്സുള്ളപ്പോൾ മുതൽ അമേരിക്കയിൽ താമസിക്കുന്നു. 2018 ഒരു സ്വാഭാവിക പൗരനാവുകയും ചെയ്തു. ഇതൊന്നും അറിയാതെയാണ് ട്രംപിൻ്റെ ഈ ഭീഷണിപ്പെടുത്തൽ.